ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പ്രോഗ്രാമിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം നമ്മുടെ ഫാമിലിയുടെ പോക്കറ്റിൽ നിന്നും പണം പോകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഈ ചാനലിൻ്റെ ഒരു പ്രത്യേകത, നാട്ടിലുള്ള ആളുകൾക്ക് യു കെനെ കുറിച്ച് അറിയാനും ഇവിടെയുള്ള യു കെയിൽ വന്നിട്ടുള്ള പ്രത്യേകിച്ച് മലയാളികളായ എല്ലാവർക്കും തന്നെ ഇവിടുത്തെ ചില ചില വിശേഷങ്ങൾ അറിയാനും ഒക്കെ ആയിട്ടാണ് ഈ ചാനൽ. അതുകൊണ്ട് നിങ്ങൾ എല്ലാ മലയാളികളും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ നമ്മളല്ലേ. ഈ വെക്കേഷൻ ടൈം മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. കാരണം എന്താ, നമ്മളുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധുമിത്രാദികളും എല്ലാവരും നാട്ടിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി അത്യാവശ്യം ഒന്ന് വിസിറ്റൊക്കെ ചെയ്ത് ബന്ധുവീട്ടിലൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്ത് വെരി ഗുഡ്. നല്ലൊരു കൾച്ചറാണ് നമ്മുടെ, മറ്റുള്ള പല രാജ്യക്കാർക്കും ഇല്ലാത്ത ഒരു നല്ല ഒരു കൾച്ചറാണ് നമ്മളുടെ. അപ്പോൾ അത് തീർച്ചയായിട്ടും വെക്കേഷൻ കിട്ടിയാൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ പോകണം. അപ്പോൾ അവിടെ യു കെയിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറേ ആളുകൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. പഴയ ആളുകൾക്ക് ഏകദേശം അനുഭവം ഉണ്ടാവും, കാശും പോയിട്ടുണ്ടാകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് പേഴ്സണലി ഞങ്ങളുടെ ഫാമിലിക്ക് അങ്ങനെയുള്ള അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം യു കെയിൽ എഡ്യൂക്കേഷൻ ഫ്രീ ആണല്ലോ. അപ്പോൾ ഒരു നമ്മുടെ നാട്ടിലെ പ്ലസ് ടു എന്ന് പറയുന്ന വരെ ഇവിടെ ഓൾറെഡി ഫ്രീ ആണ്. യൂണിവേഴ്സിറ്റി പോകുമ്പോൾ മാത്രമാണ് നമുക്ക് പണം മുടക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളുകളിലേക്ക് അയക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വെക്കേഷൻ ടൈമിൽ ഇവർ അലോ ചെയ്യുന്ന സമയത്തിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് ഫൈൻ വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പറ്റുന്ന വലിയൊരു അബദ്ധമാണ്, നമ്മൾ സ്കൂളിൽ പറയും നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു വൺ വീക്ക് ടൈമൊക്കെ എക്സ്ട്രാ എടുത്തുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ ടീച്ചേഴ്സിനോടൊക്കെ അനുവാദം ചോദിക്കും, അവർ യെസ് എന്നൊക്കെ പറയും. പക്ഷേ സംഭവിക്കുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു മാറ്റർ വെച്ചിട്ട് ഞാൻ ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിൽ പോയി. നാട്ടിൽ ചെന്ന് ഒരു രണ്ട് ആഴ്ചക്കാലം കൂടുതൽ ഞങ്ങൾ ഞങ്ങളുടെ വെക്കേഷൻ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ടു വീക്കാണ് എക്സ്റ്റൻഷൻ എനിക്ക് കിട്ടിയത്. അപ്പോൾ ടീച്ചറോട് ഞങ്ങൾ മെയിൽ വിട്ടു, ടീച്ചറോട് അനുവാദം ചോദിച്ചു, അവർ പറഞ്ഞു ഓക്കെ എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ആ, ഇവിടെ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് പിന്നീട് ജോയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കൗൺസിലിൽ നിന്ന് ഒരു ലെറ്റർ വന്നു, ഒരു മെയിൽ വന്നു. അതായത് നിങ്ങൾ ഓൾറെഡി ഇങ്ങനെ വെക്കേഷൻ ടൈം അല്ലെങ്കിൽ കഴിഞ്ഞതിന് ശേഷം ഇത്രയും ആബ്സെൻറ്റ് വരുത്തിയത് കൊണ്ട് നിങ്ങൾ ഫൈൻ കെട്ടണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മെയിലും ലെറ്ററും വരാനായിട്ട് സാധ്യതയുണ്ടായി. അപ്പോൾ അത് അപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞു, സ്കൂളിലും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് സഹായിക്കാൻ കഴിയില്ല, നിങ്ങൾ ഫൈൻ കെട്ടിയേ പറ്റത്തുള്ളൂ. അവസാനം ഞങ്ങൾ ഫൈൻ കെട്ടി. അന്ന് ഈ കൗൺസിലിൽ എൺപത് പൗണ്ടാണ് വന്നത്. ഇനി കോമൺ ആയിട്ട് യു കെയിൽ ഇത്ര എമൗണ്ട് ആണോ എന്ന് എനിക്കറിയില്ല, ഡിഫറെൻ്റ് ആയിട്ട് കൗൺസിലിൽ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും. ഞാൻ നോക്കിയില്ല, പക്ഷേ ഞങ്ങളുടെ കൗൺസിലിൽ ഞങ്ങൾക്ക് എൺപത് പൗണ്ട് ഞങ്ങൾക്ക് ഫൈൻ വന്നു. അപ്പോൾ ഞാൻ ആ പൈസ കെട്ടി. അത് കഴിഞ്ഞ് വൺ വീക്ക് കഴിയുമ്പോൾ പിന്നെയും ഒരു ലെറ്ററും മെയിലും വന്നേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അല്ലെങ്കിൽ അപ്പനും അമ്മയ്ക്കും ആ, കുട്ടിയുടെ കാര്യത്തിൽ ഈക്വൽ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് രണ്ടുപേരും ഫൈൻ കെട്ടണം. അതായത് നമ്മൾ വെക്കേഷനിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി നമ്മൾ ആബ്സെൻ്റ് ആയാൽ, അല്ലെങ്കിൽ ആ, ഒരു വൺ വീക്ക് ടൈമൊക്കെ ആബ്സെൻ്റ് ആയാൽ നമുക്ക് ഫൈൻ വരുന്നത് രണ്ട് പേർക്കും കൂടിയാണ്, അപ്പനും അമ്മയ്ക്കും കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഞങ്ങൾ പിന്നീട് ആ എൺപത് പൗണ്ട് പിന്നെയും ഞാൻ വൈഫിൻ്റെ പേരിൽ കെട്ടി. അതായത് രണ്ടുപേരും ഫൈൻ അടച്ചു എന്ന് സാരം. അപ്പം നിങ്ങൾ അതിനകത്ത് വരുന്നൊരു പ്രശ്നം എൺപത് പൗണ്ട് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ പിന്നെ നമ്മൾ നമ്മളുടെ സ്കൂളിൽ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ഇയറിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ഒരു ബാഡ് ലിസ്റ്റ് അവർ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോട്ടീസ് ചെയ്യും. ഇനി കൊച്ചിന് ഒരു മാ- ഒരാഴ്ച പനിയായാൽ പോലും അവർ നമ്മളെ ആ, എന്താ പറയുക, ഡൗട്ട് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയാണ് ഞങ്ങളൊരു ഫീലിംഗ്. അതുകൊണ്ട് യു കെയിൽ വന്നിട്ടുള്ള പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ സ്കൂളിൽ വിടുമ്പോൾ എന്ത് വേണം, കൃത്യമായിട്ടുള്ള അറ്റൻഡൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം. ഇവിടെ അവർ വളരെ ശ്രദ്ധിക്കുന്നു. ആ, നമ്മളെ അവർ എന്താ പറയുക, പ്രത്യേകമായിട്ട് നോട്ടീസ് ചെയ്യും. അപ്പം അതുകൊണ്ട് ആ, പിള്ളേരെല്ലാവരെയും എന്ത് വേണം, കൃത്യമായിട്ട് സ്കൂളിൽ വിടണം. അതുകൊണ്ട് ആ, ആരെങ്കിലും ഓൾറെഡി ഒരാഴ്ചയൊക്കെ ലീവ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫൈൻ കെട്ടേണ്ടി വരും, അല്ലെങ്കിൽ നേരത്തെ വരാൻ ശ്രമിക്കുക. ഇത് ആ, ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഉപകാരപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നെക്സ്റ്റ് വീക്ക് കാണാം അടുത്തൊരു മാറ്ററുമായിട്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം. ബൈ.